ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വീട്ടമ്മയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതിക്ക് ആറു വർഷം കഠിന തടവും തൊണ്ണൂറായിരം രൂപ പിഴയും. മണ്ണാർക്കാട് എലുമ്പിലാശ്ശേരി ചോറോമ്പാടം ഷെറീഫാണ് ശിക്ഷ അനുഭവിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ആറിന് വൈകിട്ട് അഞ്ചര മണിയോടെ പേഴുംപട്ടയിലെ റബ്ബർ തോട്ടത്തിൽ ആടിനെ കെട്ടുവാൻ ചെന്ന പട്ടികജാതിക്കാരിയായ വീട്ടമ്മയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നാണ് കേസ്. അന്നത്തെ മണ്ണാർക്കാട് ഡിവൈഎസ്പി വി എ കൃഷ്ണദാസാണ് മണ്ണാർക്കാട് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. വിവിധ വകുപ്പുകളിലായി മൊത്തം ആറു വർഷത്തെ കഠിന തടവിനും തൊണ്ണൂറായിരം രൂപ പിഴ അടയ്ക്കുവാനും S C S T special കോടതി ജഡ്ജി ജോമോൻ ജോണാണ് പ്രതിയെ ശിക്ഷിച്ചത്. പിഴത്തുകയിൽ നിന്നും ഇരുപതിനായിരം രൂപ ഇരയ്ക്ക് നൽകാനും ഉത്തരവായി. കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate P Jayan ഹാജരായി.